ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗിയും ചെറുപയറും വെച്ചിട്ടുണ്ടാക്കിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതിൻ്റെ കൂടെ തന്നെ തേങ്ങ വറുത്തരച്ച ചട്നിയുമായിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ റാഗിയും ചെറുപയറും സെയിം അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒരു ബൗളിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുതിർത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. രണ്ട് മണിക്കൂർ വരെ ഒന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ഈ ദോശക്കുള്ള കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായി ഞാൻ ഇവിടെ ഒരു മൺചട്ടിയിൽ ഒരു രണ്ട് സ്പൂൺ വീതം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊരു കളറ് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി വെളുത്തുള്ളിൻ്റെയും വറ്റൽമുളകിൻ്റെയും ചെറുതായിട്ടൊന്ന് കളർ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഞാനൊരു പകുതി വരെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയുടെ പകുതി ഭാഗം വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയുടെ ചെറുതായിട്ടൊരു കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കും. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടീൻ്റെ പച്ചമണക്കൊന്ന് മാറി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഉണ്ടാവുമല്ലോ, അതിലാണ് ഞാൻ മുളക് പൊടി ഇട്ടതിന് ശേഷം വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ചൂടാറി വന്നതിന് ശേഷം ഞാനത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതേ മൺചട്ടി തന്നെ ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാനതിലേക്ക് ഒരു വറ്റൽ മുളക് ഇതുപോലെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം അരച്ചു വെച്ച ചമ്മന്തി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി അതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതധികം തിളപ്പിച്ചിട്ടില്ല. തേങ്ങ എല്ലാം കൂടി നമ്മൾ വറുത്തെടുത്തതാണല്ലോ, അതുകൊണ്ട് തന്നെ അധികം തിളപ്പിച്ചിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കുതിർത്തി വെച്ച ചെറുപയറും റാഗിയും കൂടി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. റാഗിയൊന്നും കാണാനേ ഇല്ല, അവിടെ പോയി എല്ലാം അടിയിലാന്ന് തോന്നുന്നു. അപ്പോൾ റാഗിയൊക്കെ ഇത് അടിയിൽ പോയി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറിയ ജീരകവും വലിയ ജീരകവും രണ്ടും കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദോശ ആ ഒരു പരത്തിയെടുക്കാൻ പറ്റിയ ആ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്കൊരു വലിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വലുതായിട്ടൊന്ന് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ പാൻ വെച്ചത്. പക്ഷെ പറ്റിയില്ല. എന്താ പറയുക, അത്ര വലിയ ഉദ്ദേശിച്ച അത്ര വലിയ ദോശ ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും സാധാരണ ദോശ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ദോശ ഞാൻ നല്ലപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഓയിലൊന്നും ആക്കിയിട്ടില്ല. ഓയിലാക്കി എനിക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അത് എന്താ പറയുക, ആ ഒരു കയ്യിലിൻ്റെ കൂടെ തന്നെ അത് വരും മാവ്. അതുകൊണ്ടാണ് ഓയിലൊന്നും ഇല്ലാണ്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതാ നല്ല ഭംഗിയിൽ കാണാൻ ദോശ. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് നല്ല ക്രിസ്പിയായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള ദോശയും കൂടി ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ചട്നിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.